എക്സൈസ് ഉദ്യോഗസ്ഥരെ ലഹരിക്കേസിലെ പ്രതിയുടെ നേതൃത്വത്തിൽ കാറിടിപ്പിച്ച് അപായപ്പെടുത്താൻ ശ്രമിച്ച സംഭവത്തിൽ രണ്ടുപേരെ താനൂർ പോലീസ് പിടികൂടി. രഹസ്യവിവരത്തെ തുടർന്ന് പരിശോധനയ്ക്കെത്തിയ മലപ്പുറം എക്സൈസ് സ്പെഷ്യൽ സ്ക്വാഡിലെ preventive officer P Prabhakaran, civil excise officer Vipin തുടങ്ങിയവരെ അപായപ്പെടുത്താൻ ശ്രമിച്ച കേസിൽ മൂന്നിയൂർ തലപ്പാറ കൈതകത്ത് അഹ്മൽ, മമ്പുറം കാവുങ്ങപ്പാറ സ്വദേശി ഷഫീഖ് എന്നിവരെയാണ് താനൂർ ഡിവൈഎസ്പി പി പ്രമോദും സംഘവും പിടികൂടിയത്. പ്രധാന പ്രതി ചെറുമുക്ക് പള്ളിക്കത്താഴം സ്വദേശിയായ കെ പി സഹൽ ബിൻ അബ്ദുള്ളയെ കിട്ടിയിട്ടില്ല. കാറും ഓട്ടോയും കസ്റ്റഡിയിലെടുത്തു. SHO K T Bijith, SI N R Sujith, സിപിഒമാരായ രാകേഷ്, ഉമേഷ്, സനൂപ്, എബിൻ ദാസ് എന്നിവരടങ്ങിയ സംഘമാണ് പ്രതികളെ പിടികൂടിയത്. News Today, Tirurangadi.
ആഘോഷങ്ങളുടെ നാടായ കൽബിൽ ഒരുപാട് സ്നേഹം ഒഴുകിയെത്തുന്ന പ്രിയപ്പെട്ട കോഴിക്കോടിന്റെ മണ്ണിൽ നമ്മളൊരു വലിയ വേദിക്ക് ഇന്ന് ഇവിടെ തുടക്കമിടാൻ പോവുകയാണ്.